ഹലോ, അപ്പൊ വീണ്ടും welcome back to our channel. ഇന്ന് ഇന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ അന്ന് നമ്മൾ സ്കാനിങ്ങിന് പോയില്ല. അന്ന് ശരിക്കും ചെയ്യേണ്ടതല്ലായിരുന്നു, പക്ഷെ നമ്മുടെ നിർബന്ധത്തിൽ അന്ന് ഡോക്ടർ ചെയ്തു. അപ്പൊ ഇന്നിപ്പം വീണ്ടും ഇന്ന് ആറ് വീക്ക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് സ്കാനിങ്ങിന് ചെല്ലാനാ പറഞ്ഞത്. ഞങ്ങൾ പോവുകയാണ്. ബാന്ദ്രയിലാണ് ഹോളി ഫാമിലി ഹോസ്പിറ്റൽ. അപ്പൊ ഞങ്ങൾ എവിടെ ഉള്ളേന്ന് അറിയാത്തവർക്ക് പറയാം, Mumbai യിലാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങള് പോവാൻ പിന്നെ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
അതാ
എക്സൈറ്റ്മെന്റും
എക്സൈറ്റ്മെന്റ് അതൊക്കെ കഴിഞ്ഞ അന്ന് അന്നത്തെ ദിവസം.
ആ എക്സൈറ്റ്മെന്റ് കഴിഞ്ഞു. പക്ഷെ എന്റെ ഉള്ളില് പേടിയോ ടെൻഷനോ എന്തൊക്കെ ഒരു ഒരു മിക്സ് കലർന്നൊരു വികാരം, അറിയില്ല. എന്നാൽ അതും കൂടെ ഒന്ന് കഴിഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനം. അന്ന് നമ്മൾ അറിഞ്ഞു സംഭവം നമ്മുടെ എവിടാണ് കുഞ്ഞെന്നുള്ള അറിയാൻ വേണ്ടി നമ്മൾ ആദ്യത്തെ സ്കാൻ ചെയ്യണം. അപ്പൊ ഇതിലിപ്പോ നമുക്ക് ഹാർട്ട് ബീറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അറിയാൻ പറ്റുമല്ലോ. അതും കൂടെ ഒന്ന് കേട്ടാലേ ഒരു സമാധാനമുള്ളൂ. അപ്പൊ ഇപ്പൊ ഇച്ചിരി ലേറ്റ് ആയി കേട്ടോ, വണ്ടിയൊക്കെ കിട്ടി വന്നപ്പോ ഇച്ചിരി ലേറ്റ് ആയി. ഇനി വെള്ളം കുടിക്കണം. എന്ത് നമ്മുടെ വെള്ളം?
അതുകൊണ്ട്
ഞങ്ങളൊരു കുപ്പി നിറച്ച് കോക്കനട്ട് വാട്ടർ വാങ്ങിച്ചിട്ടുണ്ടാവുന്ന കേട്ടോ. നോർമൽ വാട്ടർ ഇനി അവിടെ ചെന്നിട്ട് വാങ്ങിക്കണം. കൈ കരയ്ക്കും. കോക്കനട്ട് വാട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് ആ കരിക്കും വെള്ളം കരിക്കും വെള്ളം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
കരിക്കുമ്പില്ല കരിക്കുമ്പില്ല
അതിന് ബ്ലാഡർ ഫുള്ളാകണമല്ലോ, അപ്പൊ അതിന് വേണ്ടി. അപ്പൊ എന്താ ഈ വീഡിയോ നിങ്ങൾ എന്ന് കാണുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരോടും പറയണം എന്നുള്ള ആഗ്രഹമാണ്. എന്നാലും എല്ലാവരും പറയത്തില്ലേ കുറച്ചാൾ കഴിഞ്ഞ് പറഞ്ഞാൽ മതി എന്നൊക്കെ. അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്താ നമുക്ക് ദൈവം തന്നത് എന്താ, നമ്മൾ ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ്. അവർക്ക് വേണ്ടി അവരിത് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് പേര്, ഞാൻ ഒരുപാട് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ട് ഒത്തിരി സന്തോഷിച്ചിട്ടുള്ള ഒരാളാണ്. മറ്റുള്ളവർക്ക് ഇപ്പോഴും ഒരു ഹാപ്പിനെസ് ആയി. ഏതൊരു ഏതൊരു അമ്മയ്ക്കും അല്ലെങ്കിൽ ഏതൊരു സ്ത്രീക്കും കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി മൊമെന്റ്സ് ആയിരിക്കും അതെപ്പോഴും. അപ്പൊ അത് കാണുന്നതുകൊണ്ട് നമുക്ക് തെറ്റൊന്നുമില്ല. പിന്നെ എന്താ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അത്രയും ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ആരും നെഗറ്റീവായിട്ട് ചിന്തിക്കുമെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ദൈവം നമുക്ക് തന്നാൽ ആർക്കും എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, അല്ലേ സുനു? അത്രേ ഉള്ളൂ. പിന്നെ പഴയ ആൾക്കാരൊക്കെ പറയും ആരോടും പറയരുത്, മിണ്ടരുത്, ചിരിക്കരുത്, അങ്ങനെയൊക്കെ. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോയാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. അത് വേറെ കാര്യം. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആണെങ്കിൽ നമുക്കൊരിക്കലും അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
വിഷയമായത്.
വിഷയമുള്ള കാര്യമല്ല. ഞാനതൊന്നും അത്ര അങ്ങോട്ട് ബിലീവ് ചെയ്യുന്നില്ല. നമ്മളൊരു ഫോട്ടോ ഇട്ടെന്നും പറഞ്ഞോ അല്ലെ നമ്മളിതൊക്കെ ഒന്ന് ആൾക്കാരോട് പറഞ്ഞെന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക നന്നായിട്ട്, അത്രേ ഉള്ളൂ. നമ്മള് ഏത് മതത്തെ വിശ്വസിക്കുന്ന ആ ദൈവം നമ്മളെ കാക്കും, അത്രയും വിശ്വസിക്കുന്നുള്ളൂ. എന്താ എന്നാ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല. എനിവേ ഇന്ന് ഡിസംബർ ടു ആണ് കേട്ടോ. അവിടെ എത്ര പെട്ടെന്ന് തന്നെ കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് scanning ഒക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി ട്രാഫിക് ആണ് കേട്ടോ. കാണിച്ചു തരാവേ. ഉം വലിയ കുഴപ്പമില്ല, എനിക്ക് പോകുന്നു. ഇനി ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം കേട്ടോ.
ഇവിടെ സിഗ്നലിൽ നിർത്തും. അപ്പൊ വെള്ളം കുടിച്ചാൽ നിർത്തിയാൽ
നല്ല സമയത്തെല്ലാം
ഞാൻ കുടിച്ചോ.
ഇത് കാണുന്നുണ്ടോ എന്നെ?
ഉം.
ഹലോ, അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ പോയത് വരെ നിങ്ങൾ കണ്ടു അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അൾട്രാസൗണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വിശന്നു. പിന്നെ ക്യാൻറ്റീനിൽ പോയി ചെറുതായിട്ട് എന്തൊക്കെയോ കഴിച്ചു. പിന്നെ ടാക്സി കയറി ഇനി പോകുന്നു കേട്ടോ. പിന്നെ എനിക്കൊന്നും പറയാൻ എടുക്കാൻ എന്തോ അപ്പൊ സമയത്ത് എന്തൊക്കെ കോളൊക്കെ വന്നിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എന്താ പറയണ്ടേ, ഭയങ്കര സന്തോഷം എന്ന് പറയാ ഈ ഒരു മൊമെന്റിൽ. അപ്പൊ അൾട്രാസൗണ്ടിൽ എന്താ പറഞ്ഞെന്ന് പറഞ്ഞില്ലല്ലോ. അൾട്രാസൗണ്ട് ചെയ്തു. ഇപ്പൊ സിക്സ് വീക്സ് ആണ് കേട്ടോ, സിക്സ് വീക്സ് ആണ്. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ്സ് കേട്ടു കേട്ടോ. ആ ഒരു മൊമെന്റ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതാ ശരിക്കും വീഡിയോ എടുക്കാഞ്ഞത്. ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചപ്പോഴത്തേക്കത്തേക്ക് ഞാൻ കരച്ചിൽ തുടങ്ങി. പിന്നെ കുറെ നേരത്തേക്ക് ഒരു മണിക്കൂറത്തേക്ക് പിന്നെ ഓർക്കും കരയും ഓർക്കും കരയും, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. എനിക്ക് അറിയില്ല ഞാൻ എന്തിനാ കരയുന്നത്. എനിക്ക് എന്നുവെച്ചാൽ ആ ഒരു സന്തോഷം എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു. നിർത്താൻ പറ്റുന്നില്ല കരച്ചിൽ, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടില്ല. എല്ലാവരും എന്നെ നോക്കുമായിരുന്നു ഹോസ്പിറ്റലൊക്കെ ഞാൻ എന്തിനാ കരയുന്നതെന്ന്. അങ്ങനെ അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പിന്നെ റിപ്പോർട്ട് ഇന്ന് തന്നെ കിട്ടുവാണെങ്കിൽ ഡോക്ടറിനെയും കൂടെ കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഡോക്ടർ ഒരു പിന്നെ നമ്മുടെ കണ്ട ഡോക്ടറിനെ കണ്ടു, നമ്മൾ വേറൊരു ഡോക്ടറിനെ കണ്ടു. പക്ഷേ ഈ അൾട്രാസൗണ്ടിന്റെയും ബ്ലഡിന്റെയും കൂടെ റിപ്പോർട്ടും കൂടെ കണ്ടിട്ട് ഒന്നും കൂടെ കാണാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ അതിന് ഇനി ഒരു മൂന്നാല് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. ഈവനിങ് ആകുമെന്ന് പറഞ്ഞു. ബ്ലഡ് റിപ്പോർട്ട് കിട്ടാൻ ഇനിയും താമസിക്കും. അൾട്രാസൗണ്ട് പിന്നെയും മൂന്നാല് മണിക്കൂർ കൊണ്ട് അവർ ഫൈനൽ റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടറിനെ ഞങ്ങൾ വഴി വെച്ച് കണ്ടപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ നാളെ വരാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ നാളെ വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേ, അങ്ങനെയാണ് ഒരുപാട് സന്തോഷം. നമ്മളൊരുപാട് മൊമെന്റ് കാത്തിരുന്നൊരു ഇതാണ്. അപ്പൊ എന്താ അങ്ങനെ നമ്മളൊരു അമ്മയാകാൻ പോകുന്നു. അതുപോലെ ഒരു പേരന്റിങ്ങിലേക്ക് കടക്കുവാണ്. ഇത് നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ നേഴ്സാണെങ്കിൽ പോലും നമുക്ക് അവനവന്റെ ലൈഫിൽ വരുമ്പോഴാണല്ലോ നമ്മൾ നേഴ്സാണ്, ഒരുപാട് തിയറികളും കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ ടെൻഷനും ഒക്കെ എനിക്കും ഉണ്ട്. പിന്നെ എല്ലാവരും തരുന്ന അഡ്വൈസുകളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് എന്താ പറയണ്ടേ, എല്ലാവരും ചില ആളുകളുടെ എന്താ പറയുക, ഓവറായിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു സ്ട്രെസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാനിപ്പോൾ വിചാരിച്ചേക്കുന്നു ഓക്കെ നമുക്ക് ഓക്കെ നമ്മളുടെ ഒരു ഇതിൽ ഡോക്ടറും പറഞ്ഞു കേട്ടോ, അങ്ങനെ ട്രാവലിങ് ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല മാക്സിമം. കാരണം ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ ട്രാവൽ ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇവിടുന്ന് ട്രെയിൻ അത് കഴിഞ്ഞ് പിന്നെ ബസ്സിലൊക്കെ കയറിയേ പറ്റത്തുള്ളൂ. അപ്പം അതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ചെയ്തേ പറ്റത്തുള്ളൂ. പിന്നെ മാക്സിമം ഓട്ടോ ഒഴിവാക്കാൻ വേണ്ടി ട്രൈ ചെയ്യാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല. കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുഞ്ഞിന്റെ ഹാർട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണിച്ചു, ഒച്ച കേൾപ്പിച്ചു, ഭയങ്കര സന്തോഷം. അപ്പൊ ഇനി അടുത്ത ദിവസം പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് കിട്ടുമല്ലോ, അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വന്നിട്ട് ക്ഷീണമായിരുന്നു കേട്ടോ, നല്ല ക്ഷീണമായിരുന്നു. ബ്ലഡൊക്കെ പിന്നെ എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്ന് നോക്കാൻ, തൈറോയിഡ്, വൈറ്റമിൻസ് അതൊക്കെ ചെയ്യാൻ വേണ്ടി എല്ലാം ബ്ലഡൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര ക്ഷീണം വന്നപ്പോൾ പിന്നെ ഒരു ഒരു മണിക്കൂർ കിടന്നു, ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ വീഡിയോയുടെ ബാക്കി ചെയ്തില്ലല്ലോ എന്ന് കേട്ടോ. അപ്പം ഇനി ഇനി ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം, അതുപോലെ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.